ഇതൊക്കെ മൊത്തത്തിൽ കേടാന്ന് തോന്നുന്നു. നല്ല നോക്കി എടുത്താൽ മതിയില്ലേ? ഇത് എന്താ ഒരു ഗൗരവം?
ഇക്കൊരു ഗൗരവവും ഇല്ല. നിങ്ങൾ ഇങ്ങനെ ഇവിടെ അടുക്കള പണി എടുത്തിട്ട് ഇങ്ങനെ നിന്നോളി. വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലല്ലോ.
പ്രത്യേകിച്ച് പരിപാടി ഉണ്ടെങ്കിൽ പോകുമല്ലോ. ഇതിപ്പോ വേറെ പരിപാടി ഒന്നും ഇല്ലാത്ത കാരണം നിന്നെ ഹെൽപ്പ് ചെയ്തിട്ട് ഇങ്ങനെ ജീവിച്ചു പോട്ടെ.
ഉം. നിങ്ങൾ അപ്പുറത്തെ വീട്ടിലെ അനീഷേട്ടനെ നോക്കി നോക്കി, എന്തൊരു സമാധാനം, എന്തൊരു സുഖമാണ്.
ഉം.
ഇതിന്റെ ഉള്ളിൽ എന്നെന്നും പട്ടിണിയും ദാരിദ്ര്യവും ചക്കക്കുരും എന്റെ ദുരിതം അങ്ങനെ ആയിപ്പോയി.
ഇതെങ്കിലും ഇത് കഴിക്കാൻ കിട്ടണേന് അൽഹംദുലില്ലാ പറഞ്ഞടി.
ഉം. ഉം.
ട്ടാ.
പിന്നെ എന്നെ കെട്ടിക്കൊണ്ടിരുന്ന കാലത്ത് നിങ്ങൾ ഇതൊന്നല്ലല്ലോ പറഞ്ഞത്. ഓ, അന്ന് എന്തൊക്കെയായിരുന്നു, ആരൊക്കെയായിരുന്നു. ഇപ്പൊ ചക്കക്കുരും ഇനി പ്ലാവിന്റെ ഇല മാത്രം ഞാൻ ബജിയാക്കാത്തുള്ളൂ. അതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഉം.
നിങ്ങൾ ആ അനീഷേട്ടനെ കണ്ടൊന്ന് പഠിക്ക്. രാവിലെ ആകുമ്പോ അയാൾ പണിക്കോണ്, ഉച്ചക്ക് ഭാര്യക്ക് ഓരോ സാധനങ്ങൾ കൊണ്ടുവന്ന് കൊടുക്കണ്, അവര് സിനിമക്ക് ഇടക്കിടക്ക് പോണ്, എല്ലാം ഞായറാഴ്ച സിനിമക്ക് പോകും. അതുപോലെ തന്നെ ആ നെസ്റ്റോല് പോയി കറങ്ങണ്. നിങ്ങൾ
പോട്ടെ, അവർ അവരിൽ അതിനുള്ള ക്യാഷ് ഉണ്ട്.
ഉം പിന്നെ ആ നിങ്ങളേലുണ്ടാവൂല.
അവർ നല്ല എൻജോയ് ചെയ്യട്ടെ ലൈഫ്. എന്റെ
ആ അനീഷേട്ടനെ കണ്ടു പഠിക്കണം മോനെ, അത് ആദ്യം നീ.
ഈ എപ്പോഴും ഈ അനീഷ് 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 ഈ അയലത്തെ അദ്ദേഹത്തിന്റെ മധുവും പറഞ്ഞ് നടക്കാനല്ലേ, വേറൊരു പണി.
ഉം. ഉണ്ടല്ലോ മധുഹ്. നിങ്ങക്ക് എന്ത് മധുഹാ ഉള്ളത്? ഈ അടുക്കളയില് കാര്യൊക്കെ കാര്യം എന്നെ സഹായിച്ചിട്ട് കുത്തിരിക്കും, അതന്നെ.
അല്ലെങ്കിൽ പട്ടിണി എടുക്കണമൊന്നുമില്ലല്ലോ.
വേറൊരു മെച്ചമില്ല. ഉം. ഒരു മെച്ചം വേണ്ടേ? അതില്ല.
പട്ടിണി എടുക്കണമല്ലോ, കുഴപ്പമില്ല. ഇതിപ്പോ ഇങ്ങനെ അയലത്തെ അദ്ദേഹത്തിന്റെ മധുവും പറഞ്ഞിട്ടുണ്ടാവും.
ഇത് രാവിലെ നീച്ച എന്താന്ന് ചായയുടെ കടി, ആ എന്നാ ഞാനും വരാം എന്നെ സഹായിക്കാൻ, അല്ലാതെ പണിക്ക് പോണെന്നുള്ള ചിന്തയില്ല.
പിന്നെ ഹും,
ആ അനീഷേട്ടൻ രാവിലെ നേരത്തെ നീച്ചിട്ട് ആ മുറ്റടിച്ചോട്ടി കൊടുക്കും.
അതിൻ്റെ ഒരു അനീഷ്.
ആണുങ്ങൾ മുറ്റടിച്ചോട്ടി കൊടുക്കും. അത് കഴിഞ്ഞ് അപ്പത്തിന് ആ പെണ്ണിട്ട് ചായയും കടി ഉണ്ടാക്കിയിട്ടുണ്ടാവും. അത് കുടിച്ച് അയാൾ പണിക്ക് പോയി. ഉച്ചയാകുമ്പോ അയാൾ കേറി വന്ന് രണ്ടാളും കൂടെ സൊറ പറഞ്ഞിരുന്ന്. ഇത് അഞ്ച് മിനിറ്റ് വർത്താനം പറഞ്ഞാ പത്താമത്തെ ഇതല്ല.
അതേ, ഈ മുറ്റടിക്കലൊക്കെ ആണത്താന്നാ വിചാരിച്ചേക്കണേ.
ഉം. അത് ഭാര്യമാരെ സഹായിക്കണ കാര്യം അതിപ്പോ നിങ്ങൾ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല.
അല്ല, ഭയങ്കര എടുത്ത് എടുത്ത് അടിവാരട്ട് പറയണ കാരണം ചോദിച്ചാണ്.
ഉം. അത് പിന്നെ ഉം.
മുറ്റടിച്ചു കൊടുക്കും, ഞാൻ ചെയ്തു തരില്ല. മുറ്റടിക്കണ ചെയ്യില്ല, പക്ഷെ ഇതൊക്കെ ചെയ്യുന്നത് അതൊക്കെ നല്ല കാര്യമല്ലേ.
നിങ്ങക്ക് ഇത് മാത്രമേ ചെയ്യാൻ അറിയുള്ളൂ, അല്ലാതെ നിങ്ങക്ക് വേറെ ഒരു പരിപാടിയും അറിയില്ല. ഉം.
ഉം.
ഇനിയിപ്പോ അത് പറഞ്ഞോ.
ഉം.
കണ്ട അയാളും ഓളും കൂടി കാറിൽ വന്നു.
ആ, വന്ന് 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 ഉം. ഉം.
കണ്ടോക്ക്,
ഞാൻ നോക്കിയിരുന്നു. ഇജ്ജ് അവരെ ഉം, അവർ അവരെ ഇജ്ജിങ്ങനെ നോക്കിയിരിക്കണ്ട അങ്ങണ്ട്.
രാവിലെ ഏഴ് മണിക്ക് അമ്പലത്തിൽ പോയതാ. നിങ്ങളോ? ഓ, അങ്ങോട്ടൊക്കെ നോക്ക്, എന്തൊരു ഭംഗിയാ അയാളെ കാണാൻ.
അപ്പൊ ഇജ്ജ് എന്തൊരു കഷ്ടാലേ.
ഇവിടെ ഇട്ടൊന്നു
ഉം. ഭയങ്കര ഭംഗിയാ.
രണ്ട് കയ്യിലും കവറാ. കണ്ട അങ്ങോട്ടൊക്കെ ഇറച്ചിയും മീനും എന്തൊക്കെയുണ്ട്.
അയലത്തെ വീട്ടിലേക്ക് ഇങ്ങനെ നോക്കി നിന്നിട്ട് അവിടുത്തെ ഇങ്ങനെ അത് ഇങ്ങനെ പറഞ്ഞ് ജീവിതം ഇങ്ങനെ തുലച്ചു തുടങ്ങും കേട്ടാ.
ഉം, ഞാൻ തൊലക്കലൊന്നുമല്ല. രാത്രിയാവുമ്പോ ചോർന്ന് കഴിഞ്ഞാലേ രണ്ടാളും ആ വടക്കോർത്ത് വന്നിരുന്നൊരു വർത്താനം പറച്ചിലും പാത്രം വെക്കലുണ്ട്. നിങ്ങളോ ആ നേരം
പിന്നെ അല്ലാണ്ട് എന്ത്?
ഞാൻ ഒന്ന് വരാൻ പോലും നിങ്ങൾ കാത്തിരിക്കൂല.
ഉം.
ഉം.
ഞാൻ എന്നെ ഇങ്ങനെ കാത്തിരിക്കണോ ഏത് സമയം?
ഉം, അതെ. ഞാൻ വരുമ്പത്തിനും കാണാൻ മൂടി പറിച്ച് കിടന്ന് ഉറങ്ങണ്. ഇപ്പൊ മഴയായപ്പോ പറയാൻ വേണ്ട.
എത്രയും പെട്ടെന്ന് രക്ഷപ്പെട്ട് കിടന്നുറങ്ങുക എന്നുള്ളതല്ലേ.
വലിഞ്ഞ തമാശ അടിച്ചിട്ട് നിൽക്കും.
മൂപ്പര് പറയുന്ന തമാശക്ക് അടിപൊളിയാവൂലേ? ഏ അനീഷേട്ടൻ
ഉം, ഉം,
അത് അടിപൊളിയാ, അത് ചളിയൊന്നുമല്ല.
ഉം, ഉം. അനീഷേട്ടനല്ലേലും സൂപ്പറാ, നിങ്ങൾ മാത്രാണ് ഇങ്ങനെ.
ഉം ഒരാളോട് മുഹബത്ത് കയറിയാലേ അവർ ചെയ്യുന്നതൊക്കെ അടിപൊളിയായിട്ട് തോന്നും.
ഉം. ഇക്കാരോടും മോഹബത്തൊന്നുമില്ല. എന്നാലും ഞാൻ കണ്ടോണ്ട് കണ്ട കാര്യം വിളിച്ചറിഞ്ഞ.
ഉണ്ട് നിനക്ക് നിനക്ക് അയാളെ കുറച്ച് പൈസ ഉള്ള കാരണം അയാൾ നല്ല സ്വഭാവം പറഞ്ഞിട്ട് ഏഹ് മൊഹബത്താണ് നിനക്ക്.
ആ പിന്നെ അയാള് കുറച്ച് ആ പിന്നെ കോപ്പാണ്. എനിക്ക് മോഹബത്തൊന്നുമല്ല, പക്ഷെ അയാളുടെ അയാൾ അയാളെ ഭാര്യനെ ട്രീറ്റ് ചെയ്യുന്നത്, അയാളെ മാന്യത, എന്ത് മാന്യത അറിയോ? അയാൾ റൂട്ടിക്കണ്ട് ഇറങ്ങുമ്പോ തന്നെ എല്ലാരും അനീഷേട്ടാ ആ സുഖല്ലേ, നിങ്ങളാണെങ്കിലോ തിരിക്കും മുഖം ആൾക്കാർ. ഉം ഉം
ഉം എന്താ ഞാൻ കാട്ടിയോരെ? ഇതൊക്കെ നിനക്ക് തോന്നുക, മനസ്സിലായില്ലേ?
ആ പിന്നെ ഉം ഉം
എല്ലാം നിന്റെ തോന്നല. ഞാനേ ഒരു കോള് ചെയ്യാണ്, ചെയ്തു വരാം.
ഉം ഉം ഉം.
ചക്കക്കുരു കത്രാണ്ട് വശല്ലേ ഇതുണ്ട് ക്ലിയർ ആക്കിയിട്ടേ ബാക്കിയൊക്കെ മോളെന്നെ ചെയ്തോട്ടാ.
പാത്രം കഴിയക്കോ?
പാത്രം കഴുകിയൊക്കെ നന്നായി ചെയ്തോളാം. ഏ
ചെങ്ങായിട്ടൊരു കാര്യം ഞാൻ ചെയ്തോളാം, പോയിക്കോ. അല്ലെങ്കിൽ ഇതൊക്കെ തന്നെ ഞാൻ പറഞ്ഞത്.
ഓക്കെ അല്ലേ? ഇനി ഓ
അനീഷേട്ടൻ എന്തേലും പറയുമ്പത്തേന്
ഇനി ഒരു കാര്യം, ഞാനിവിടെ നാട്ട് പോയാൽ അങ്ങോട്ട് തന്നെ നോക്കിയിരുന്നു കേട്ടാ. എത്രയും പെട്ടെന്ന് ക്ലിയർ ആയിക്കോ. അപ്പോഴത്തേക്കും നോക്കി എന്തൊരു കഷ്ടം നോക്കി.
ബാക്കിൽ കുറെ സാധനം. ഉം, വേണ്ട, ഞാൻ നോക്കണില്ല.
അയലത്ത് അദ്ദേഹത്തിന്റെ വധുവും അയലത്ത് അയലത്തൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കലും വേറെ ഒരു പണിയില്ല. ഇത്തവനെ ഈ വെള്ളം എവിടെ വെച്ച ചൂടുവെള്ളം ഉണ്ടറിയാ?
ആ അവിടെ ഉണ്ട്.
ആ പുതിയ ഇപ്പൊ ഇപ്പൊ തിളപ്പിച്ചല്ലേ?
ആ ആ ആ അനീഷേട്ടാ,
അങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ.
ആ, good morning, good morning.
Good morning.
ആ, എവിടുന്ന് അമ്മ എവിടുന്ന വരുന്നു?
ഞാൻ വീട്ടിൽ പോയിട്ട് വരാം.
ആണോ?
ആ സുഖായിട്ടിരിക്കണോ?
എന്താ വിശേഷങ്ങൾ? ആഹാ, അല്ല അമ്മി വണ്ടിയൊന്നുമില്ലേ?
വണ്ടി അന്ന് കേടന്നതല്ലേ, പുള്ളിയുടെ അടുത്ത് അവിടുന്ന് വീണല്ലോ, അതിനുശേഷം പിന്നെ നേരാക്കിയിട്ടില്ല.
ആഹാ, ഓ, എൻ്റെ വണ്ടി വീട്ടിൽ കിടപ്പല്ലേ? രണ്ട് ഏതാ എടുത്ത് പോരുന്നില്ല? ബൈക്കോ കാറോ എത്ര രണ്ട് മൂന്ന് വണ്ടി കിടക്കല്ലേ? എനിക്കാകെ വണ്ടിയല്ലേ ആവശ്യമുള്ളൂ.
അതൊന്നും വേണ്ട.
അതല്ലേ? വേറെന്താ?
ചേച്ചിക്കും മക്കൾക്കൊക്കെ സുഖല്ലേ?
ആ, കുഴപ്പമില്ല, ഇങ്ങനെ പോകുന്നു. അവരവരുടെ ലൈഫിൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, കുഴപ്പമില്ല.
ഉം.
ഞാനിപ്പോൾ കമ്പനിയിൽ പോയിട്ടേ ഏ, ശമ്പളത്തിന് ഡേറ്റ് ആണല്ലോ ഒന്ന്, ശമ്പളമൊക്കെ കൊടുത്തു, എല്ലാം സേഫായി.
ആ ആ
ഉഹ്, വണ്ടി നിറങ്ങിയ എ സിയില്ലെങ്കിൽ എന്ത് വേർപ്പല്ല ആമി.
ഉം.
ആമി ഒന്ന് കൊഴുത്ത് വരുന്നുണ്ട് കേട്ടോ.
ഉം.
വേറെന്താ, സുഖല്ലേ?
സുഖാണ്.
ശരി ആമി, ഒരു വണ്ടി കയറാം, ഞാൻ വിട്ടുതരാം, കയറിക്കോളൂ.
ഉം. വേ- വേണ്ട വേണ്ട.
ഏ, നടക്കണ്ടെന്നേ, കയറൂ.
ആ, വേ- വേണ്ട, ഉം. അടുത്തല്ലേ, ഞാൻ പോയിക്കോളാം.
ശരി ആണോ? പോവാണോ? ശരി കേട്ടോ.
എന്നാ ശരി എന്നാ, എല്ലാവരോടും അന്വേഷണം പറയട്ടാ.
ഓ ഓ, പറയാം പറയാം, ശരി.
ശരി.
ആ പറഞ്ഞോ, ഫോൺ സൈലൻ്റ് ആയിരുന്നു, കുഴപ്പമില്ല. ഇല്ല, ഞാൻ മെയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ, ആ ഞാൻ മെയിൽ ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ല. അവരോട് വിളിച്ച് പറഞ്ഞാൽ മതി. ആ ആ.
ആമിയേ, ആമിയേ, യാ. ഏടി ആമി.
എന്താണ് മനുഷ്യ ഞങ്ങളിങ്ങനെ കിടന്ന് തുള്ളണത്?
അന്റെ ആരാധ്യ പുരുഷൻ അറസ്റ്റ് ചെയ്യപ്പെട്ടോ.
മനുഷ്യനാണ് ആരാധ്യ പുരുഷനാ.
ഉം. ആ, ഇവിടെ ഇങ്ങനെ ചക്കപ്പോത്തൊക്കെ കിടന്ന് ഉറങ്ങിക്കോ അങ്ങനെ. തൊട്ടപ്പുറത്ത് അയൽവാസി അന്റെ അനീഷ്,
എന്റെ അനീഷേട്ടന് എന്ത് പറ്റി?
അനീഷേട്ടനെ അറസ്റ്റ് ചെയ്ത്
എന്തിന്?
എന്തിനാന്നറിയില്ല അല്ലേ?
ഏതാ?
കളവ്, ബ്ലൂ ഫിലിം എടുക്കുക, ഒളി ക്യാമറ വെക്കുക, ബാത്റൂമിൽ ഒളി ഒളിഞ്ഞു നോക്കുക, രാത്രി ഭാര്യയും ഭർത്താവും കിടന്ന് ഉറങ്ങുന്നിടത്തൊക്കെ എത്തി നോക്കുക.
അയാളുടെ പേര് അനീഷ് എന്നാ, നിങ്ങളുടെ പേരല്ല.
ഉം.
പോയി പണിയൊക്കെ.
അതെ, എന്നാ കണ്ടോ, ഞാനിപ്പോ അവിടുന്ന് കൊണ്ടുവന്ന് കണ്ടിട്ടാണ് വീഡിയോ എടുത്ത് വെച്ചിട്ടാണ് വന്നത്. എന്നാ നോക്ക് നോക്ക്, ആരെ കൊണ്ടുവന്നത്? സന്തോഷായി. എന്ത് മധുഹേന്ന്. അയ്യോ, സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാനോ നിൽക്കാനോ.
ഇക്കാ മിഞ്ഞാന്ന് ബാത്റൂമിന്റെ അവിടെ ഒച്ച കേട്ടില്ലേ?
എന്റെ ആ ആ കാൽപ്പെരുമാറ്റം.
അതീ പന്നിയാവോ?
ആ ഇവനെന്നാവും, വേറെ ആരാ വരിക? അപ്പൊ അന്റെ ഞാനും കുടുംബമല്ലോ, മൊത്തം തറങ്ങുമല്ലോ നിന്റെ ഷൂട്ട് ചെയ്ത്
നിങ്ങക്ക് പന്നിയുടെ
കൊണ്ടേയി. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അനീഷ് എന്തൊക്കെ മധുഹേർന്ന്. ഓ സന്തോഷായി. ഇനി ഇത് കേക്കണ്ടല്ലോ. ആ
നിങ്ങൾ അതിലും വലിയ നാണക്കേട് ഇവിടെ വരുന്ന ആലോചിക്ക്.
അതെ, ഒരു കാര്യം ചെയ്യും, കാണണം അവിടെ സങ്കടം കാണണം, ഭാര്യയുടെ കരച്ചില്. സന്തോഷത്തോട് ജീവിച്ചിരുന്നല്ലേ, എന്തൊക്കെ പറഞ്ഞിരുന്ന, വീട് ഭയങ്കര സന്തോഷാണ്, അതിന്റെ ഉള്ളിൽ അതായിരുന്നു, എന്തൊക്കെ. വാടി കാണിച്ചേ, എന്തുവാ, വാ.
എന്നാലും അയാള് ഇങ്ങനൊക്കെ ചെയ്തല്ലോ.